അധികാരത്തിൽ കയറും മുൻപേ മോദിയെ കുടുക്കിയ വിവാദമായിരുന്നു നീറ്റ് പരീക്ഷാ വിവാദം. തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അന്ന് പുറത്തിറക്കിയ നീറ്റ് പരീക്ഷാ ഫലം വന്നത് മുതൽ വിവാദങ്ങളുടെ കീറാമുട്ടി ബി ജെ പിയുടെ തലയ്ക്ക് മേൽ വന്ന് നിറഞ്ഞു. അന്ന് നിറമങ്ങിയ ആ വിവാദം ഇപ്പോൾ നിറം തെളിഞ്ഞു വരികയാണ്. ഉറക്കമുളച്ച് പഠിച്ച പരീക്ഷ എഴുതിയവരെ തഴഞ്ഞ തങ്ങളുടെ താല്പര്യത്തിന് ചുക്കാൻ പിടിക്കുന്നവർക്ക് നേരെ കസേര നൽകിയ രണ്ടാം മോദി സർക്കാരിനെതിരെ മൂന്നാം ഭരണത്തിൽ ആദ്യ നോട്ടീസ് അയച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കും കേന്ദ്ര സർക്കാരിനും നോട്ടീസ് അയച്ചിരിക്കുന്നു സുപ്രീം കോടതി. പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി നോട്ടീസിന് മറുപടി നൽകണമെന്നും പറഞ്ഞു. ഫലം പ്രഖ്യാപിച്ചപ്പോൾ അറുപത്തിയേഴ് പേർക്ക് ഒന്നാം റാങ്ക് ലഭിച്ചതാണ് പ്രധാന ചർച്ചയാകുന്നത്. ഇതിൽ ആറ് പേര് ഒരേ സെന്ററിൽ നിന്നും പരീക്ഷ എഴുതിയവരാണെന്ന ആരോപണവും പരാതിക്കാർ ഉന്നയിക്കുന്നുണ്ട്. ഒന്നാം റാങ്ക് ലഭിച്ചവരിൽ നാൽപ്പത്തിയേഴ് പേർക്ക് ഗ്രേസ് മാർക്ക് നൽകിയെന്നാണ് എൻ ടി എ പറയുന്നത്. എൻ സി ആർ ടി പാഠപുസ്തകത്തിലെ ഉത്തരത്തിന്റെ പിഴവിനാണ് ഗ്രേസ് മാർക്ക് എന്നാണ് എൻ ടി എ വിശദീകരിക്കുന്നത്. ഒപ്പം രണ്ടാം റാങ്ക് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് സമയം കിട്ടിയില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലുമാണ് ഗ്രേസ് മാർക്ക് നൽകിയത്. മുൻ കോടതി വിധികളുടെ അടിസ്ഥാനത്തിലാണ് ഗ്രേസ് മാർക്ക് നൽകിയതെന്നാണ് എൻ ടി എ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ആക്ഷേപം ഉന്നയിക്കുകയാണ്. അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ കേന്ദ്രത്തിൽ നിന്നും ഉണ്ടായത്. വിജയലഹരിയുടെ ഉന്മാദത്തിൽ നിന്നും പിടിവിടാത്ത മോദി ഇരുപത്തിനാല് ലക്ഷത്തോളം കുട്ടികളുടെ വികാരത്തെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതേസമയം പാർലമെന്റിൽ വിദ്യാർത്ഥികളുടെ ശബ്ദമായിരിക്കും താനെന്ന് രാഹുൽ ഗാന്ധി ഉറപ്പു നൽകിയിട്ടുണ്ട്. അങ്ങനെ ചതിയുടെ ഒരു അഴിയാക്കെട്ടുമായി അങ്ങനെ എളുപ്പത്തിൽ മോദി നിങ്ങൾ ആ കസേരയിൽ ഇരിക്കണ്ട എന്ന് സുപ്രീം കോടതി ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ആ നോട്ടീസ് അയച്ചിരിക്കുന്നു.